നമസ്കാരം. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി ഒരു വീഡിയോ വളരെ വൈറലായിട്ട് നമ്മളുടെ ട്വിറ്ററിൽ, ഇപ്പോഴത്തെ എക്സിൽ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ ഫേസ്ബുക്കിലുമൊക്കെ പല ആൾക്കാരും ഷെയർ ചെയ്ത് കണ്ടു. ഒരു bangladesh ഇൽ നടന്ന ഒരു പ്രസംഗമാണ്. ഒരു വ്യക്തി പ്രസംഗിക്കുന്നതാണ്. ഭാരതത്തിനെതിരെ വിഷം വമിപ്പിച്ചുകൊണ്ട് bangladesh ഇനെ രക്ഷിക്കാൻ പാകിസ്ഥാന്റെ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള, അതിനെ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണത്. ഷെയർ ചെയ്തവരാരും അദ്ദേഹത്തിൻ്റെ പേരൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ധാക്ക യൂണിവേഴ്സിറ്റിയിലെ, ധാക്ക വിശ്വവിദ്യാലയത്തിലെ പ്രൊഫസറായ ഷാഹിദ് ഉസ്മാൻ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗമാണ് ഈ വീഡിയോ. ആ വീഡിയോ ഒന്ന് ആദ്യം കണ്ടു നോക്കുക.
In order to change the Indian habitual perception, our only answer, as I feel, is nuclearization. Nuclearization is, does not mean that we have to be a nuclear power. Nuclearization, I mean that we have to develop a nuclear treaty with our former adversary, Pakistan. Pakistan is the most reliable, trustworthy security ally of Bangladesh. That is exactly, this is exactly what the Indians want us not to believe. This is exactly what Awami League wants us not to believe. But this is exactly what, you know, Pakistanis, their hearts burn out. They may not ask formally for forgiveness, but they don't want to see us become an Indian vassal. They will do anything. I can assure you, they will do anything to protect us from the Indians.
അദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവില്ല, ഭാഷയുടെ പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ വളരെ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു തരാം. bangladesh ഇനെ രക്ഷിക്കാൻ പാകിസ്ഥാന് മാത്രമേ സാധിക്കുകയുള്ളൂ. pakistan തീർച്ചയായിട്ടും bangladesh ഇൻ്റെ സഖ്യകക്ഷിയാണ്, അവരുടെ സെക്യൂരിറ്റി പാർട്ട്ണറാണ് എന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞു വെക്കുന്നത്. bangladesh പാകിസ്ഥാനോട് അടുക്കണം. ഭാരതത്തിൻ്റെ കടന്നുകയറ്റവും ഭാരതത്തിൻ്റെ ഒരു സുപ്പീരിയോറിറ്റിയും ഇല്ലാതാക്കണമെങ്കിൽ, ഭാരതം bangladesh ഇന് ഉയർത്തുന്ന ഭീഷണി ഇല്ലാതാക്കണമെങ്കിൽ പാകിസ്ഥാന്റെ സഹായത്തോടു കൂടി ഭാരത bangladesh അതിർത്തിയിലെല്ലാം ഗോറി മിസൈൽസ് സ്ഥാപിക്കണം, അല്ലെങ്കിൽ അത് വിന്യസിക്കണം എന്നാണ് ഈ മനുഷ്യൻ ആവശ്യപ്പെടുന്നത്. പാകിസ്ഥാന്റെ ഗോറി മിസൈൽസ് എന്ന് മാത്രമല്ല, bangladesh എത്രയും പെട്ടെന്ന് പാകിസ്ഥാന്റെ സഹായത്തോടു കൂടി ന്യൂക്ലിയർ കേപ്പബിൾ ആവണം. ന്യൂക്ലിയർ പവർ ആവണമെന്നല്ല, ആണവ ശക്തിയായി മാറണമെന്നല്ല പറയുന്നത്. പക്ഷേ ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള സൗകര്യം, അതിനുള്ള കഴിവ് എത്രയും പെട്ടെന്ന് bangladesh നേടിയെടുക്കണമെന്നാണ് ഈ പ്രൊഫസർ ഉത്ബോധിപ്പിക്കുന്നത്. അത് പാകിസ്ഥാന്റെ സഹായത്തോടെ വേണം. pakistan മിസൈൽസ് തന്നെ വേണം ഇന്ത്യയുടെ അതിർത്തിയിൽ സ്ഥാപിക്കാനെന്നാണ് ഈ മനുഷ്യൻ ആവശ്യപ്പെടുന്നത്.
ചരിത്രത്തെക്കുറിച്ച്, സ്വന്തം രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ച pakistan കൊടും ക്രൂരതകളെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്തതുകൊണ്ടല്ല ഈ പ്രൊഫസർ ഇതൊക്കെ പറയുന്നത്. ഇതിന് കൃത്യമായി ഒരു അജണ്ടയുണ്ട്. ആദ്യം തന്നെ ഈ ഗോറി മിസൈൽസിനെ കുറിച്ച് ഞാൻ ഒന്ന് എടുത്തു പറയാം. കാരണം നമ്മുടെ മലയാളത്തിലെ ചില മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നപ്പോൾ ചിലരൊക്കെ അത് ഗൗരി മിസൈൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ സ്പെല്ലിങ്ങിൻ്റെ ഒരു പ്രശ്ന പ്രശ്നമാണ് G H A U R I. അത് വേണമെങ്കിൽ ഗൗരി എന്ന് വായിക്കാം, പക്ഷേ ഗൗരിയും പാർവതിയും ഒന്നും അല്ല, അത് ഗോറി മിസൈൽസ് ആണ്. മുഹമ്മദ് ഗോറി എന്ന് പറയുന്ന ഭാരതം ആക്രമിച്ച, ഹിന്ദുക്കുഷ് പർവ്വതനിര കടന്നു വന്ന് ഭാരതം ആക്രമിച്ച, നമ്മളുടെ ധാരാളം ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച, നശിപ്പിച്ച, ധാരാളം ആൾക്കാരെ കൂട്ടക്കൊല ചെയ്ത വ്യക്തിയാണ് മുഹമ്മദ് ഗോറി. ഗോറിയും ഗസ്നിയും ഒക്കെ ആണല്ലോ അന്ന് വന്നത്. അപ്പോൾ ആ ഗോറിയുടെ പേരിലുള്ള മിസൈലാണ്, മധ്യദൂര ബാലിസ്റ്റിക് മിസൈലാണ്. ഇതിന് ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഉണ്ട്. അതായത് ന്യൂക്ലിയർ ആയുധങ്ങൾ ക്യാരി ചെയ്യാൻ സാധിക്കുന്ന, അതിനെ വഹിക്കാൻ സാധിക്കുന്ന മിസൈലാണ് ഗോറി മിസൈൽ. അപ്പോൾ കൃത്യമായി കാര്യം അറിഞ്ഞുകൊണ്ട് പഠിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രൊഫസർ ഷാഹിദ് ഉസ്മാൻ ഇത്തരം കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ഇയാൾ ഇത് പറയുന്നതിൻ്റെ പിന്നിലുള്ള അജണ്ട എന്താണ് എന്ന് നോക്കാം. വളരെ കൃത്യമായ ഒരു അജണ്ട ഇതിൻ്റെ എല്ലാം പിന്നിലുണ്ട്. നിങ്ങൾ bangladesh ഇലെ ജൂലൈ മുതൽ നടന്ന ഈ സ്റ്റുഡൻറ്റ് പ്രൊട്ടസ്റ്റ്, വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചത് ആ bangladesh ഇലെ, പ്രത്യേകിച്ച് ധാക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ്, യൂണിവേഴ്സിറ്റികളുടെ അധ്യാപകരിൽ നിന്നാണ് എന്ന് കാണാൻ സാധിക്കും. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഒരു ജൂലൈയിൽ പൊട്ടിപ്പുറപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭമൊന്നുമല്ല. പ്രക്ഷോഭത്തെക്കുറിച്ച് നമ്മൾ ധാരാളം ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രക്ഷോഭത്തിൻ്റെ യഥാർത്ഥ ആവശ്യം റിസർവേഷനുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും അതെല്ലാം പോയി കഴിഞ്ഞിട്ടും ഈ പ്രക്ഷോഭം ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ ആ രാജ്യത്ത് നിന്ന് ഓടിക്കുന്നത് വരെ തുടർന്നിട്ടുണ്ടെങ്കിൽ അതും ഒരു കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു സംഭവമായിരുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ ചരട് വലിച്ചത് രണ്ട് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളാണ് ധാക്കയിലുള്ളത്. ഒന്ന് ധാക്ക വിശ്വവിദ്യാലയം, dhakauniversity. രണ്ട് ബ്രാക് യൂണിവേഴ്സിറ്റി. ബ്രാക്സ് യൂണിവേഴ്സിറ്റിയും ധാക്ക യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരാണ് ഈ സമരത്തിന് ചുക്കാൻ പിടിച്ച അതിന് വേണ്ട ഗൈഡൻസ് എല്ലാം കൊടുത്ത് പിള്ളേരെ തെരുവിലിറക്കി വിട്ടുകൊണ്ട് പിന്നിൽ നിന്നുകൊണ്ട് കൃത്യമായി ചരട് വലിക്കുകയായിരുന്നു ഈ അധ്യാപകരും ഇവരുമൊക്കെ. ഇവർക്ക് എവിടെ നിന്നാണ് ഇതിനുള്ള കൃത്യമായ ലക്ഷ്യബോധവും ഇതിനുള്ള അജണ്ട സെറ്റ് ചെയ്ത് കിട്ടിയത് എന്നുള്ളതും നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ട് ഉള്ളതാണ്. ഇവർക്ക് കൃത്യമായിട്ട് ഇതൊരു അമേരിക്കൻ പദ്ധതിയായിരുന്നു, ഒരു വലിയ അന്താരാഷ്ട്ര ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. വർഷങ്ങളായി ഈ അധ്യാപകരെ വിലക്കെടുക്കുകയും ഇവരെയൊക്കെ സെമിനാറുകൾക്കും മറ്റു കാര്യങ്ങൾക്കും വിദേശത്ത് വിളിക്കുകയും ഈ യൂണിവേഴ്സിറ്റികൾക്ക് തന്നെ വലിയ തോതിലുള്ള ഗ്രാന്റുകൾ വിദേശത്ത് നിന്ന് ലഭിക്കുകയും ചെയ്തു, ഈ രണ്ട് യൂണിവേഴ്സിറ്റികൾക്ക് പ്രത്യേകിച്ച്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ കൃത്യമായ ഒരു പദ്ധതിയും ലക്ഷ്യവും ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് എടുത്തു പറഞ്ഞത്. ഇനി ഈ bangladesh പ്രൊഫസർ ഈ പറഞ്ഞ ഷാഹിദ് ഉസ്മാൻ പറഞ്ഞ ആ യോഗം എന്ന് പറയുന്നത് തന്നെ bangladesh ഇലെ മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ സംഘടിപ്പിച്ച, അതായത് റിട്ടയർഡ് മെഡി മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ സംഘടിപ്പിച്ച ഒരു യോഗത്തിലാണ് ഷാഹിദ് ഉസ്മാൻ ഇത് പറയുന്നത്. ആ യോഗത്തിൽ ധാരാളം സെർവിങ് ആയിട്ടുള്ള മിലിറ്ററി ഓഫീസേഴ്സും സന്നിഹിതരായിരുന്നപ്പോഴാണ് ഒരു യാഥാർത്ഥ്യവുമായി യാതൊരു പുലബന്ധം പോലും ഇല്ലാത്ത ഒരു പ്രസംഗം ഇങ്ങേരെ അവിടെ നടത്തിയത് എന്നുള്ളതാണ് ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ ഈ വിദ്യാർത്ഥികളുടെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ട് അടുത്ത യഥാർത്ഥ ലക്ഷ്യം പുറത്തു പറയുകയാണ്. ഭാരതം തന്നെയാണ് ലക്ഷ്യം. ഞാനിത് നേരത്തെ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയുടെ ചുറ്റുപാടും നടക്കുന്ന ഈ സംഭവവികാസങ്ങൾക്കെല്ലാം അതിൻ്റെ എല്ലാം ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ഭാരതമാണ്. ഇതിപ്പോൾ bangladesh എന്ന് പറയുന്ന രാജ്യം ഭാരതത്തോട് അനുകൂലമായ സമീപനം പുലർത്തുന്ന ഒരു ഭരണ സംവിധാനത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറിയിട്ട് ഇപ്പോൾ ഭാരതത്തിൻ്റെ ഒരു ശത്രു രാജ്യമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാൽഡീവ്സിലും ഏതാണ്ട് ഒരു പരിധിവരെ ഇതാണ് സംഭവിച്ചത്. നേപ്പാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ കീഴിൽ നേപ്പാൾ എന്ന് മുതലെത്തിയോ അന്ന് മുതൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നേപ്പാൾ ഒരു തലവേദനയാണ്. അങ്ങനെ ഭാരതത്തിന് ചുറ്റും തലവേദനകളുടെ ഒരു ശൃംഖല സൃഷ്ടിക്കുകയാണ് ആരൊക്കെയോ. ഇപ്പോൾ bangladesh ഉപയോഗിച്ച്, bangladesh ഇനെ ഒരു താവളമാക്കി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഭാരതത്തിനെതിരെ തിരിയാനുള്ള ശ്രമങ്ങളുടെ ആദ്യത്തെ ലക്ഷണമാണ് ഈ ഷാഹിദ് ഉസ്മാൻ്റെ പ്രസംഗമെന്ന് ഞാൻ പറയും. ഒരുപക്ഷെ അയാൾ ഇത്രയും ആൾക്കാരെ, സർവിങ് മിലിറ്ററി ഓഫീസേഴ്സിനെയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അയാൾ നിലവിട്ട് ഒരുപക്ഷെ തങ്ങളുടെ ആക്ച്വലായിട്ടുള്ള രഹസ്യം അല്ലെങ്കിൽ ഉദ്ദേശം അങ്ങ് പുറത്തു പറഞ്ഞതും ആകാം, അല്ലെങ്കിൽ അയാൾ മനഃപൂർവ്വം അത് പറഞ്ഞായിരിക്കാം. പക്ഷേ ഭാരതത്തിൻ്റെ അതിർത്തിയിൽ, bangladesh അതിർത്തിയിൽ വെറും വേലിക്കെട്ടുകൾ മാത്രമുള്ള ഒരു പരിധി വരെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി വരുന്ന, മാർക്കറ്റിലൊക്കെ ഇന്ത്യയിൽ നിന്ന് bangladesh ഇൽ പോയി മാർക്കറ്റിൽ പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്നതൊക്കെ നമ്മൾ പല വീഡിയോസിലുമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് pakistan പോലെയല്ല ഇവിടുത്തെ ഈ അതിർത്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ അതിർത്തിയിൽ ഗോറി മിസൈൽസ്, ന്യൂക്ലിയർ കേപ്പബിലിറ്റിയുള്ള ഗോറി മിസൈൽസ് വിന്യസിക്കണം എന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. ഇനി ഈ bangladesh ഇൻ്റെ ആണവ പദ്ധതിയെ സംബന്ധിച്ചുകൂടി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതും ഒരു പക്ഷേ ഈ പ്രൊഫസറുടെ പ്രസംഗത്തിന് അല്ലെങ്കിൽ ഈ ഒരു ആവശ്യത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകമാകാം. റുപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് bangladesh ഇൻ്റെ ആദ്യത്തെ ആണവ പദ്ധതി, ആണവ ഊർജ പദ്ധതി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇന്ത്യ ഇന്ത്യക്കാരായിട്ടുള്ള തൊഴിലാളികളും മറ്റാൾക്കാരുമാണ് ആ പദ്ധതിയിൽ പ്രവർത്തിച്ചിരുന്നത്. കോൺട്രാക്ടറും ആ പദ്ധതി ഏറ്റെടുത്ത് നടത്തുന്ന കമ്പനിയും ഇന്ത്യൻ കമ്പനിയാണ്. ഇത് ജൂലൈയിൽ ഈ പ്രവർത്തനം അവസാനിപ്പിച്ചു. കാരണം അവിടെ ജൂലൈയിൽ എന്ന് വിദ്യാർത്ഥി പ്രക്ഷോഭവും പ്രശ്നങ്ങളും തുടങ്ങിയോ അന്ന് തന്നെ ആയിരത്തി മുന്നൂറോളം തൊഴിലാളികളുണ്ടായിരുന്നു. അതിൽ ആയിരത്തോളം പേര് ഇന്ത്യക്കാരായിരുന്നു. അവരെയെല്ലാം പെട്ടെന്ന് തന്നെ ഈ കമ്പനി പിൻവലിക്കുകയും bangladesh ഇൽ നിന്ന് അവർ പുറത്തു പോവുകയും ഇതിൻ്റെ പണി നിർത്തിവെക്കുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ തുടങ്ങിയ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഏതാണ്ട് മുപ്പത് ശതമാനം പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വന്നതെന്നാണ് അറിയുന്നത്. എന്തായാലും ആ പദ്ധതി അവിടെ നിൽക്കുകയാണ്. ആ പദ്ധതി ഇപ്പോൾ തൽക്കാലം ഹോൾഡിലാണ്. മറുവശത്ത് ഇതിൻ്റെ പേരിൽ റഷ്യയിൽ നിന്ന് bangladesh ഒരു വൻ തുക ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോൺ തിരിച്ചടയ്ക്കാൻ റഷ്യ bangladesh ഇൻ്റെ മുകളിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും ഭാരതത്തിൻ്റെ പ്രേരണയാലാണ് നടക്കുന്നത് എന്നുള്ള ഒരു തോന്നലും bangladesh ഇലുണ്ട്. ഒരു വശത്ത് ആണവ പദ്ധതി നിന്നു, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിൽക്കുന്നു. മറുവശത്ത് റഷ്യ എത്രയും പെട്ടെന്ന് പണം തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെടുന്നു. ചൈനീസ് യുവാനിലാണ് ആ പണം തിരിച്ചടച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇൻട്രസ്റ്റോ മറ്റോ ഈ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി അടയ്ക്കേണ്ടത് അടവ് ആയിട്ടില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ ആ പദ്ധതിയിൽ റഷ്യയുടെ സമ്മർദ്ദം വരുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി ഭാരതമാണ് bangladesh ഇനെ സമ്മർദ്ദത്തിലാക്കാൻ എന്ന് അവർ വിശ്വസിക്കുന്നുണ്ടാവാം. പക്ഷേ ഇതൊന്നുമല്ല ഇതിനകത്തെ വിഷയം. ഈ bangladesh പ്രൊഫസറുടെ ഈ പ്രസംഗം എന്ന് പറയുന്നത് അയാൾ ചരിത്രത്തെ പൂർണ്ണമായി തമസ്കരിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ bangladesh വിമോചന യുദ്ധത്തിൽ കണ്ടതുപോലെ ഒരു വംശീയ ഉന്മൂലനം ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടായിട്ടില്ല. മുപ്പത് ലക്ഷത്തോളം ജനങ്ങളെയാണ് ഈ റസാ റസാക്കാർസ് എന്ന് പറയുന്നവരും അതേപോലെ pakistan ആർമി, ടിക്കാ ഖാൻ്റെ നേതൃത്വത്തിലുള്ള pakistan ആർമിയും കൊന്നു തള്ളിയത്. മുപ്പത് ലക്ഷം പേർ. ഈ മുപ്പത് ലക്ഷത്തിൽ ബഹുഭൂരിപക്ഷവും ബംഗ്ലാദേശി ഹിന്ദുക്കളായിരുന്നു. മുപ്പത് ലക്ഷം പേരെ കൊന്നു തള്ളിയ വംശീയ ഉന്മൂലനത്തിന് ചുക്കാൻ പിടിച്ച, അതിന് നേതൃത്വം കൊടുത്ത ഒരു രാജ്യത്തെ കൂട്ടുപിടിച്ച് ഇപ്പോൾ അവിടെ മിസൈലുകൾ സ്ഥാപിക്കണമെന്നാണ് ഈ bangladesh പ്രൊഫസർ പറയുന്നത്. ഇനി ഈ കൊലപാതകം മാത്രമല്ല, നാല് ലക്ഷത്തോളം സ്ത്രീകളെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പിടിച്ചുകൊണ്ടുവന്ന് ബലാത്സംഗം ചെയ്യുകയും ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തതും ഇതിൻ്റെ ഭാഗമാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ bangladesh വിമോചന യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാനികൾ അവിടെ കാണിച്ചു കൂട്ടിയ ക്രൂരതയുടെ ഭാഗമാണ്. അത് ചരിത്രത്തിലുള്ളതാണ്. നാല് ലക്ഷത്തോളം സ്ത്രീകളെയാണ് ബലാത്സംഗം ചെയ്തത്. ലോകത്തൊരിടത്തും നമ്മൾ ഹിറ്റ്ലറെക്കുറിച്ചും പോൾ പോട്ടിനെക്കുറിച്ചും മറ്റു പലരെക്കുറിച്ചും പറയാറുണ്ട്. പക്ഷേ ലോകത്തൊരിടത്തും ഇത്രയും സ്ത്രീകളെ ഒരുമിച്ച് കൊണ്ടുവന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് ബലാത്സംഗം ചെയ്ത ഒരു ചരിത്രം ഒരിടത്തും ഉണ്ടായിട്ടില്ല. പ്രാകൃത മനുഷ്യരും അല്ലെങ്കിൽ ആധുനിക മനുഷ്യരോ ആരും ഇത് ചെയ്തിട്ടില്ല. അത് ചെയ്ത ഒരു രാജ്യം bangladesh ഇനോട് അത് ചെയ്ത ഒരു രാജ്യമാണ് pakistan. ആ പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ തിരിയണം എന്നാണ് ഇപ്പോൾ ഈ ബംഗ്ലാദേശി പ്രൊഫസർ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ചരിത്രത്തെ പൂർണ്ണമായി തമസ്കരിച്ച് സ്വന്തം നാട്ടുകാരായ, സ്വന്തം ഭാഷക്കാരായ, സ്വന്തം വംശത്തിലുള്ള ജനങ്ങളെ കൊന്നൊടുക്കിയ ഒരു രാജ്യത്തോട് ചേർന്ന് നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? ആ ചേതോവികാരത്തിൻ്റെ പേരാണ് ഇസ്ലാം. ഇസ്ലാം അല്ലെങ്കിൽ ആ ഒരു മതവികാരം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള അതേ ആ മതവികാരം, അത് മാത്രമാണ് ഈ ഷാഹിദ് ഉസ്മാനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കുക, അയാൾ വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ്, അയാൾക്ക് ചരിത്രം അറിയാവുന്ന വ്യക്തിയാണ്, bangladesh ഇൽ ജീവിതകാലം മുഴുവൻ ജീവിച്ച ആളാണ്. അയാൾക്ക് അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊന്നുമല്ല ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കൊടും ക്രൂരതകളൊക്കെ. പക്ഷെ അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ, അതിനെയെല്ലാം മറികടന്ന് തങ്ങളെ ഉപദ്രവിച്ചവരെ, തങ്ങളെ ഇല്ലാതാക്കിയവരെ അവരെ കൂടെ ചേർത്ത് നിർത്തണമെന്ന് ഒരാൾ മൈക്ക് കെട്ടി ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അയാളുടെ ഉള്ളിലെ ആ മതഭ്രാന്ത് മാത്രമാണ് അയാളെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. ഷാഹിദ് ഉസ്മാനെ കുറിച്ച് അറിയാവുന്നവർ പറയുന്നത് അയാൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കടുത്ത സപ്പോർട്ടറാണ് എന്നുള്ളതാണ്. കടുത്ത രീതിയിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന എല്ലാ കൊടും ക്രൂരതകളെയും ന്യായീകരിക്കുന്ന വ്യക്തിയായിട്ടാണ് ഈ ഷാഹിദ് ഉസ്മാൻ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി പ്രൊഫസർ അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങേരെ സംബന്ധിച്ചിടത്തോളം മതമാണ് മുഖ്യം, മതം കഴിഞ്ഞാണ് ബാക്കി ചരിത്രവും ഭൂമിശാസ്ത്രവും വംശവും ഒക്കെ വരുന്നത്. ഇത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കടുത്ത ഭീഷണിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. bangladesh എന്ന് പറയുന്ന രാജ്യം ഭാരതം സൃഷ്ടിച്ചു കൊടുത്ത ഒരു രാജ്യമാണ്. നമ്മളുടെ ഭരണകർത്താക്കൾക്ക് ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ നമ്മൾ എടുത്ത ആ നിലപാട് അല്ലെങ്കിൽ ആ ഇടപെടൽ അത് തുടർന്ന് നിലനിർത്താൻ നമ്മൾക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു സ്വാധീനം ആ രാജ്യത്ത് ചെലുത്താൻ നമ്മൾക്ക് സാധിച്ചില്ല എന്നുള്ളതിൻ്റെ അനന്തര ഫലം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതം അനുഭവിക്കുന്നത്. നമസ്കാരം.